നമസ്കാരം. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സത്യപ്രതിജ്ഞയിൽ തന്നെ സുരേഷ് ഗോപി മന്ത്രിയാകും. ഗുരുക്കന്മാരെല്ലാം ദൈവങ്ങളായി മാറുന്ന മുഹൂർത്തമാണിതെന്നാണ് സുരേഷ് ഗോപി ഇതേക്കുറിച്ച് പറഞ്ഞത്. ലോകത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന തിളക്കമാണ് NDAയുടെ ഭരണത്തിനുള്ളത്. അതിലേക്ക് ഇതുവരെ കൂട്ടിച്ചേർക്കപ്പെടാതിരുന്ന ഒരു പ്രദേശം വന്നു ചേർന്നതിന്റെ സന്തോഷത്തിലാണ് മലയാളികളെന്നും ആരോടെല്ലാം നന്ദി പറയണമെന്ന് അറിയില്ലെന്നും സുരേഷ് ഗോപി പറയുന്നു. രാജ്യസഭാ കാലാവധി കഴിയുന്ന വി മുരളീധരനെ എന്തായാലും ഇനിയൊരു അംഗത്തിന് ബാല്യമില്ല. അതുകൊണ്ട് കേന്ദ്രമന്ത്രിസ്ഥാനം സുരേഷ് ഗോപിക്ക് ഏതാണ്ട് ഉറപ്പിക്കാവുന്നതാണ്. എന്തായാലും അദ്ദേഹം ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്കായി കൊച്ചി വിമാനത്താവളത്തിൽ എത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായത്. തൃശൂർ നൽകിയ വിജയത്തെ ബൈബിളിലെ വാക്കുകളോട് ഉപമിക്കാനും സുരേഷ് ഗോപി മറന്നില്ല. ചവിട്ടിത്താഴ്ത്തപ്പെടുമ്പോൾ നീ നാഥനിൽ വിശ്വാസമർപ്പിക്കുന്നവനാണെങ്കിൽ അവൻ നിനക്കാവശ്യമായ പടയാളികളെ വിട്ടുതരുമെന്ന ബൈബിൾ സന്ദേശമാണ് അദ്ദേഹം പരാമർശിച്ചത്. ആ പടയാളികളായി യഥാർത്ഥ മതേതരവാദികളായ തൃശൂരുകാർ മാറിയെന്നും അവർ അനുഗ്രഹിച്ചുവെന്നും സുരേഷ് ഗോപി വിശദീകരിക്കുന്നു. കേരളത്തിൽ ആദ്യമായി BJPക്ക് അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപിയെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഡൽഹിയിൽ ചേരുന്ന BJP നേതാക്കളുടെ യോഗത്തിൽ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനമുണ്ടാകും. നേരത്തെ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോൾ കേരളത്തിലെ നേട്ടം മോദി എടുത്തു പറഞ്ഞിരുന്നു. ഇതോടെ തന്നെ സുരേഷ് ഗോപിയോട് മോദിക്കുള്ള താല്പര്യവും വ്യക്തമായി. തൃശൂരിനൊരു കേന്ദ്രമന്ത്രി പദമെന്ന മുദ്രാവാക്യം BJPയും ചർച്ചയാക്കിയിരുന്നു. എന്നാൽ തനിക്ക് കേന്ദ്രമന്ത്രിയാകാൻ ആദ്യ 2 കൊല്ലവും താല്പര്യമില്ലെന്ന് സുരേഷ് ഗോപി നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആദ്യമായാണ് സുരേഷ് ഗോപിയിലൂടെ BJP account തുറക്കുന്നത്. അതിനാൽ പുതിയ മന്ത്രിസഭയിൽ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യത ഏറെയാണ്. പൂരം അലങ്കോലമാക്കിയതിന്റെ മുറിവ് ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ മായ്ക്കുമെന്നും സുരേഷ് ഗോപി അടിവരയിട്ടു പറഞ്ഞു. തൃശൂർ പൂര വിവാദത്തിൽ കമ്മീഷണറെയും കളക്ടറെയും മാറ്റരുത്, അവരെ നിലനിർത്തി പൂരം നടത്തും. പൂരം നടത്തുന്നതിന് പുതിയ മാർഗനിർദ്ദേശങ്ങളും ഉണ്ടാക്കും. ജനങ്ങളുടെ ആരാധന ആസ്വാദന അവകാശങ്ങളിൽ അന്ന് വീണ മാലിന്യം ശുദ്ധീകരിക്കും. ഇക്കാര്യം കളക്ടറോടും പറഞ്ഞിട്ടുണ്ട്. ഇത് MP എന്ന നിലയിൽ പല വകുപ്പുകളിലുള്ള കാര്യം ചെയ്യാൻ കഴിയുമെന്നും സുരേഷ് ഗോപി പറയുന്നു. ദേശീയ നേതൃത്വത്തിന് ഏറെ പ്രിയപ്പെട്ടവനാണ് സുരേഷ് ഗോപി. മോദിക്കും അമിത്ഷായ്ക്കും വളരെയേറെ പ്രിയപ്പെട്ടവൻ. അതുകൊണ്ട് തന്നെ ഒരു ഉഗ്രൻ വകുപ്പ് തന്നെ അദ്ദേഹത്തിന് ലഭിക്കുമെന്നാണ് കരുതുന്നത്. തനിക്ക് കേരളത്തിനും തമിഴ്നാട്ടിലും പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന വകുപ്പ് തന്നെ കിട്ടണമെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അതറിഞ്ഞ് വകുപ്പ് നൽകാനാണ് കേന്ദ്രം ശ്രമിക്കുക. കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടാൻ ശ്രമം നടത്തുമെന്നും അദ്ദേഹം പറയാൻ മടിച്ചില്ല. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കൊച്ചി മെട്രോ MD ബെഹ്റയുമായി ഇക്കാര്യം സംസാരിക്കുന്നുണ്ടെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. മുമ്പത്തെ MD Muhammad ഹനീഷുമായും ഇതേ കാര്യം സംസാരിച്ചിരുന്നു. ഈ സമയത്ത് തന്നെ കൊച്ചി മെട്രോയുടെ ബ്രാൻഡ് അംബാസിഡറാക്കാൻ ശ്രമിച്ചത്.
എന്നാൽ ഇവിടുത്തെ ചില ആളുകൾ അത് ചാണകമായി മാറുമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അവർ പാർലമെന്റിൽ ഈ ചാണകത്തെ സഹിക്കട്ടെ. തൃശൂർകാർ തന്നെ തിരഞ്ഞെടുത്താൽ മണ്ഡലത്തിൽ ഒതുങ്ങി നിൽക്കരുതെന്ന് നേരത്തെ പറഞ്ഞതാണ്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും പ്രവർത്തിക്കും. തന്നേക്കാൾ മികച്ച ആൺകുട്ടികളുണ്ട് കർണാടകത്തിൽ. മണ്ണുത്തിയിൽ നിന്ന് ചങ്ങരംകുളം അല്ലെങ്കിൽ പൊന്നാനി റൂട്ടിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു ക്രോസ് കട്ട് റോഡ് എന്നത് സ്വപ്ന പദ്ധതിയാണെന്നും സുരേഷ് ഗോപി പറയുന്നു. കർണാടകയിൽ അതിന്റെ ആവശ്യമില്ല. അവിടെ തന്നേക്കാൾ നല്ല ആൺകുട്ടികളുണ്ട്. കോൺഗ്രസിലെയും CPIയിലെയും CPMിലെയും മനുഷ്യരാണ് തനിക്ക് വോട്ട് ചെയ്തത്. SDPIയിലെയും മനുഷ്യർ തനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. കപടതയില്ലാത്ത മതേതരവാദികളാണ് തന്നെ ജയിപ്പിച്ചതെന്നും സുരേഷ് ഗോപി പറഞ്ഞു വയ്ക്കുന്നു. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.